നട്ടപ്പാതിരയ്ക്ക് നോക്കിയാലും ഈ ക്ലോക്കിൽ സമയം മാറില്ല. കുന്നംകുളം നഗരസഭയിലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടിന്റെ ചേംബറിൽ ഒരു ക്ലോക്കുണ്ട്. അതിൽ നട്ടപ്പാതിരയ്ക്ക് നോക്കിയാലും സമയത്തിന് മാറ്റമില്ല. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയതിനാലാണോ ഇതെന്ന് അറി തിട്ടമില്ല. ഏത് സമയത്തും ഈ ക്ലോക്കിൽ ഏഴരയാണ് സമയം. ഇതെന്താണ് ഇങ്ങനെയെന്ന് സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ സമയമറിയാൻ പല ഉപാധികളുമുണ്ടല്ലോ എന്നായിരുന്നു ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഇതെന്തിനിവിടെ വെക്കണം എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ സൂപ്രണ്ടിന് സമയമില്ല. ഇത്തരത്തിൽ തന്നെയാണ് പുതിയ കൗൺസിൽ ഹാളിലെയും സ്ഥിതി. കൗൺസിൽ ഹാളിൽ ഉദ്ഘാടന സമയത്ത് ഒരു ക്ലോക്കുണ്ടായിരുന്നു. പിന്നീട് അത് അപ്രത്യക്ഷമായി. ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കുന്നംകുളം നഗരസഭയ്ക്ക് എന്താണ് ഈ ക്ലോക്കുകളുടെ വിളയാട്ടമെന്ന ചോദ്യത്തിന് ആർക്കും മറുപടി പറയാൻ സമയമില്ല.